സഹൃദയരെ, ചൈനീസ് യുവജന ഹൃദയങ്ങളുടെ ഹൃദയം കീഴടക്കി അവരെ താഴേക്ക് തള്ളിയിട്ട് കൊന്ന ഒരു രാജകുമാരിയുടെ കടന്നുവരവാണ് ഇനി നമ്മളിവിടെ കാണുവാൻ പോകുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ചൈനീസ് രാജകുമാരി ചിങ് ചിയാവോനെ ആസ്പദമാക്കി അവർ പുതുതായി ഇറങ്ങിയ ക്രമവൽക്കരിച്ച പുതുവസ്ത്രം. ചൈനീസ് സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും വാരി വലിച്ചെറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ വസ്ത്രം സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ധാരാളം ക്രമവൽക്കരിച്ച പുതുവസ്ത്രങ്ങൾ അവർ നേരത്തെ തന്നെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും അധപ്പതിച്ച പുതുവസ്ത്രം ഇത് ഞാൻ ആദ്യമായാണ് കാണുന്നത്. ഈ രാജകുമാരിയുടെ കാർക്കൂന്തലുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പട്ടി പോലും വെള്ളം കുടിക്കുന്നതായി എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. എന്നാൽ അവർ അവസാനമായി കൊണ്ടുവന്ന ത്രികോണാകൃതിയിലെ സ്തംഭങ്ങളുടെ ഉടമയായ അമ്മായിയമ്മയുടെ ആ പുതുവസ്ത്രം വളരെ മനോഹരം തന്നെയായിരുന്നു. എന്തായാലും അവർ പുതുതായൊരു ക്രമവൽക്കരിച്ച ആ വസ്ത്രം അവതരിപ്പിച്ച സ്ഥിതിക്ക് ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാതെ നിർവാഹമില്ല. കാരണം ഇനി അടുത്തതായി ഒരു പുതിയ വസ്ത്രം വരുന്നത് വരെ നമ്മളിതിൽ സന്തുഷ്ടരാകേണ്ടതാണ്. മറ്റൊരു വഴിയും നമ്മുടെ മുന്നിലില്ല. ക്രമവൽക്കരിച്ച ഒരു വസ്ത്രം എന്നതിലുപരി ഒരു സാധാരണ വസ്ത്രമായി അവർ ഇത് അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ ഏറെ വിജയകരമായ ഒരു വസ്ത്രമായി ഇത് മാറിയേനെ. എന്തുകൊണ്ടും മറ്റ് ക്രമവൽക്കരിച്ച വസ്ത്രങ്ങളുമായി ഇതിന്റെ ഉപയോഗം ഉദാത്ത വയ്ക്കാനോ അനുകരിക്കുവാനോ നമുക്ക് സാധിക്കുന്നതല്ല. ഇനി ഇതിന്റെ മറ്റു സവിശേഷതകൾ നമുക്ക് ശ്രദ്ധിക്കാം. മറ്റു വസ്ത്രങ്ങളെ പോലെ തന്നെ ഓടുമ്പോഴും ചാടുമ്പോഴും കിടക്കുമ്പോഴും പറക്കുമ്പോഴും ഇരിക്കുമ്പോഴും ആരോഗ്യനില തരണം ചെയ്യുമ്പോഴും അതിന്റേതായ സവിശേഷതകളും വർണ്ണാഭരണങ്ങളും നമുക്കിതിലും കാണുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, രാജകുമാരിക്കൊപ്പം ഒരു തോഴിയും നമുക്ക് സൗജന്യമായി ലഭിക്കുന്നുണ്ട്. തോഴിക്കും രാജകുമാരിക്കും ഏകദേശം ഒരേ സവിശേഷതകൾ തന്നെയാണ് വരുന്നത്. കഴിവുകളുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. തോഴിയുടെ അനുസരണക്കേട് മൂലം രാജകുമാരി തോഴിയുടെ ഒരു കണ്ണ് ചോർന്നെടുത്തുവെങ്കിലും അതവിടെ ബാധിക്കുന്നില്ല. തോഴിയുടെ സൗന്ദര്യത്തെ അത് പ്രകടമായ മാറ്റമൊന്നും വരുത്തുന്നില്ല. ഇനി തോഴി അനുസരണക്കേട് കാണിക്കുകയേയില്ല. എന്നാലും അവരുടെ ആഴത്തിലുള്ള സൗഹൃദ ബന്ധത്തെപ്പറ്റി പറയാതിരിക്കുവാൻ വയ്യ. അപ്പോൾ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഈ തോഴിയെയും രാജകുമാരിയെയും ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ ഞാനും വിചാരിക്കുന്നു. ഇനി നമ്മൾ ഏറെ കാത്തിരുന്ന ആയുധവൽക്കരണത്തിലേക്ക് പ്രവേശിക്കാം. പുതുതായി എത്തിയ പുതുക്കി പണിയുവാൻ കഴിയുന്ന നീണ്ട കുഴലുള്ള ആയുധമാണ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. വസ്ത്രത്തെ പോലെയല്ല ഈ ആയുധം മികച്ച കൊത്തുപണികളാൽ രൂപകൽപ്പന ചെയ്ത് മനോഹരമായ ഒരു ശില്പമായി തന്നെയാണ് ശില്പി ഇവിടെ പ്രധാനവൽക്കരിച്ചിരിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ ആരും വാങ്ങിപ്പോകും. അത്രയേറെ മനോഹരമായ ഒരു ആയുധമാണ് ഇത്തവണ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ദീർഘവീക്ഷണമുള്ള ദൂരദർശിനി ഉപയോഗിച്ചുകൊണ്ട് അകലെ നിൽക്കുന്ന ശത്രുക്കളെ വെടിയുതിർത്ത് വകവരുത്തുവാൻ ഈ ആയുധം മുൻകാലങ്ങളിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദീർഘവീക്ഷണമുള്ള ദൂരദർശിനികളും മറ്റു ബന്ധനസ്ഥ ഉപകരണങ്ങളും ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആയുധത്തിന്റെ പൂർണ്ണമായ സവിശേഷ രൂപത്തിലേക്ക് എത്തിച്ചേരുന്നു. വളരെ മനോഹരമായ രൂപമാണത്. നമ്മൾ കണ്ണുകൊണ്ട് കാണേണ്ടതല്ല, ചെവി കൊണ്ട് കേൾക്കേണ്ടതാണത്. എടുത്തു പറയേണ്ടതായിട്ടുള്ള ധാരാളം സവിശേഷതകളുള്ള വളരെ മനോഹരമായ ഒരു ആയുധമാണിത്.
ഈ ആയുധത്തിനെ പൂർണ്ണനാക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഇതിൻ്റെ സൗന്ദര്യം നമ്മൾക്ക് മുഴുവനായും ആസ്വദിക്കുവാൻ കഴിയുകയുള്ളൂ. വളരെയേറെ പ്രത്യേകതയുള്ള ഒരു ആയുധമായതുകൊണ്ട് തന്നെ ധാരാളം സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ഇതിനുവേണ്ടിയും നമ്മൾ വലിച്ചെറിയേണ്ടതായി വരുന്നുണ്ട്. ശത്രുക്കളെ വകവരുത്തി കഴിഞ്ഞാൽ അവർ ഭംഗിയേറിയ പുസ്തകങ്ങളായി മാറുന്നു. ഈ പുസ്തകങ്ങൾ വായിച്ച് ആ വിഷമം നമുക്കതുവഴി മാറ്റുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ തോക്കിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം നിങ്ങളും അറിയിക്കാൻ മറന്നു പോകരുത്. നമുക്കിനി മറ്റു സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുഷ്പക വിമാനത്തിൽ നിന്നും നമ്മുടെ രാജകുമാരി കടന്നു വരുന്നത് ഇപ്രകാരമാണ്. വളരെ മനോഹരമായാണ് പടിയിറങ്ങി വരുന്നത്. ഈ പടിയിറങ്ങി വരുന്നതിനെ അവർ അവർ തന്നെ കളിയാക്കുകയാണോ എന്നാണ് എൻ്റെ സംശയം. രാജകുമാരിയുടെ അധപ്പതനത്തേക്കുള്ള വീഴ്ചയാണോ എന്ന് ഞാൻ സംശയിച്ചു പോകുന്നു. ഇത് നമ്മുടെ തലയിലെ പുറം ചട്ടിയെയും തുകൽ സഞ്ചികളെയുമാണ് വീക്ഷിക്കേണ്ടതായിട്ടുള്ളത്. തലയിലെയും പുറം ചട്ട മൂന്ന് തരത്തിലാണുള്ളത്. ഏറ്റവും ശക്തിയേറിയ പുറം ചട്ട കാണാൻ ഭംഗി കൂടുതലായിരിക്കും. ഇനി തുകൽ സഞ്ചി നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ തുകൽ സഞ്ചിയും ഭംഗിയുള്ളതും സാധനങ്ങൾ കൂടുതൽ സൂക്ഷിക്കുവാൻ കഴിയുള്ളവയാണ്. ഇനി നമ്മുടെ അതേ ശില്പി തന്നെ മൂന്ന് ആയുധങ്ങൾ കൂടി പണിതിറക്കിയിട്ടുണ്ട്. അതും വളരെ മനോഹരമായി തന്നെയായിരുന്നു ശില്പകല കൊത്തുപണികളും അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് രാജകുമാരിയുടെ ക്രമവൽക്കരിച്ച പുതുവസ്ത്രം വിവരണം ചെയ്യാൻ എന്നെ യാത്രയയച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഇത് പുറത്തു വന്ന ശേഷം രാജകുമാരി എന്നെ തല്ലിക്കൊന്നില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.